രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നേരെയുള്ള കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. 2025 നവംബർ 10-ന് വൈകുന്നേരം തിരക്കേറിയ സമയത്ത് നടന്ന ഈ സംഭവം കേവലം ഒരു അപകടമല്ലെന്നും മറിച്ച് രാജ്യത്തെ ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത ഭീകര ആക്രമണമാണെന്നുമാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക വിലയിരുത്തൽ. 8 പേരുടെ ദാരുണമായ മരണത്തിനും 20-ലധികം പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ ഈ ദുരന്തം തീവ്രവാദത്തിന്റെ ഭീഷണി ഇന്ത്യൻ നഗരങ്ങളിൽ വീണ്ടും ശക്തമാകുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ലാൽകില മെട്രോ സ്റ്റേഷന് മുന്നിലെ ട്രാഫിക് സിഗ്നലിൽ വെച്ചാണ് ഹരിയാന രജിസ്ട്രേഷനിലുള്ള വെള്ള Hyundai i20 car പൊട്ടിത്തെറിച്ചത്. വൈകുന്നേരം 6:55 തിരക്ക് മൂലം വാഹനങ്ങൾ സാവധാനം നീങ്ങുന്ന സമയത്തായിരുന്നു ഈ സ്ഫോടനം. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിനാലാണ് പ്രകമ്പനം ഒരു കിലോമീറ്ററിലധികം ദൂരത്തേക്ക് അനുഭവപ്പെടാനും കത്തിയെരിയുന്ന തീഗോളം ആകാശത്തേക്ക് ഉയരാനും കാരണമായത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ സമീപത്തുണ്ടായിരുന്ന നിരവധി ഓട്ടോറിക്ഷകളും മറ്റു കാറുകളും സൈക്കിൾ റിക്ഷകളും തകർന്നു. 30 സെക്കൻഡോളം നീണ്ടുനിന്ന ശബ്ദം പരിഭ്രാന്തി പരത്തി. അരമണിക്കൂറിലധികം പരിശ്രമിച്ചാണ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പോലീസിന്റെ കണ്ടെത്തലുകൾ പ്രകാരം ഭീകരർ ലക്ഷ്യമിട്ടത് പ്രശസ്തവും അതിതീവ്ര ജനത്തിരക്ക് ഉള്ളതുമായ ചാന്ദ്നി ചൗക്ക് മാർക്കറ്റായിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ചെങ്കോട്ടയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏകദേശം 3 മണിക്കൂറോളം നിർത്തിയിട്ടു. മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം ട്രാഫിക് സിഗ്നലിൽ വണ്ടി നിർത്തിയിടേണ്ടി വന്നതും കാരണം പരാജയപ്പെട്ടു. ഇതോടെ തിരക്കേറിയ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കാതെ വന്ന ഭീകരർ ട്രാഫിക് സിഗ്നലിൽ വെച്ച് തന്നെ സ്ഫോടനം നടത്തിയതാകാമെന്നാണ് പോലീസിന്റെ അനുമാനം. സ്ഫോടനം നടന്നതിന് സമീപമാണ് ചെങ്കോട്ട ജുമാ മസ്ജിദ്, ചരിത്രപരമായ ഗൗരീശങ്കർ ക്ഷേത്രം, ഗുരുദ്വാര, ചാന്ദ്നി ചൗക്ക് ബസാർ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ ഈ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ എത്തുന്നവരുടെ തിരക്ക് വളരെ കൂടുതലായിരിക്കും. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ, NIA, ATS എന്നിവർ ചേർന്ന് നടത്തുന്ന അന്വേഷണം സംഭവത്തിൽ പിന്നിൽ കൃത്യമായ ഭീകര ശൃംഖലയുടെ പങ്കാളിത്തമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഓടിച്ചതായി സംശയിക്കുന്ന ഉമർ മുഹമ്മദ് എന്ന വ്യക്തിയാണ് നിലവിൽ കേസിലെ പ്രധാന പ്രതി. ഇയാൾ ഫരീദാബാദ് ആസ്ഥാനമായുള്ള ഭീകര സംഘവുമായി ബന്ധമുള്ളയാളാണെന്നും പോലീസ് മുൻപ് തന്നെ തിരയുന്ന വ്യക്തിയാണെന്നും ഡൽഹി പോലീസ് വൃത്തങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. കാറിൽ കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇയാളുടേതാണോ എന്ന് തിരിച്ചറിയാനുള്ള DNA പരിശോധനാ ഫലം നിർണായകമാകും. സംഭവത്തെ പോലീസ് ചാവേർ ആക്രമണമായി കണക്കാക്കുന്നു. കറുത്ത മാസ്ക് ധരിച്ച ഒരാൾ കാർ ഓടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ഇത് ഉമർ മുഹമ്മദ് ആണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഈ സ്ഫോടനം ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ സാധിക്കാത്തതിന്റെ പ്രധാന കാരണം സ്ഫോടനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഭീകര സംഘങ്ങളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് 360 കിലോഗ്രാം RDX ഉൾപ്പെടെ 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. ഇവർക്ക് ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ് വാദ് ഉൾഹിദ് എന്നീ തീവ്രവാദ സംഘങ്ങളുമായി ബന്ധമുണ്ട്. ചെങ്കോട്ട സ്ഫോടനവുമായി ഈ ഭീകര സംഘത്തിന് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് NIA അന്വേഷിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ പങ്കും സംശയിക്കപ്പെടുന്നു. ഒക്ടോബർ 30-ന് ലഷ്കർ കമാൻഡർ സെയ്ഫുള്ള സെയ്ഫ് പുറത്തുവിട്ട വീഡിയോ സന്ദേശം അന്വേഷണ ഏജൻസികൾ ഗൗരവമായി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സെയ്ഫ് അവകാശപ്പെട്ടു.
ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ ബംഗ്ലാദേശികൾ ഭീകരർ എഴുതി കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരർ ബംഗ്ലാദേശിലേക്ക് കടന്നതായി രഹസ്യാന്വേഷണ ഏജൻസികളും സംശയിക്കുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നതായി മുൻപ് രഹസ്യാന്വേഷണ വിവരവും ലഭിച്ചിരുന്നു. ഈ മുന്നറിയിപ്പും നിലവിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നു. ഈ ഭീകര ബന്ധങ്ങൾ സമന്വയിപ്പിച്ച് സ്ഫോടനത്തിന്റെ യഥാർത്ഥ ഗൂഢാലോചനയും ലക്ഷ്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. സ്ഫോടനത്തിന് ഉപയോഗിച്ച Hyundai i20 കാറിന്റെ ഉടമസ്ഥ അവകാശം സംബന്ധിച്ച അന്വേഷണ വഴിത്തിരിവുകളിലാണ്. കാർ ഹരിയാന രജിസ്ട്രേഷനിലുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വാഹനം രജിസ്റ്റർ ചെയ്ത ഗുഡ്ഗാവ് സ്വദേശിയെ പോലീസ് ചോദ്യം ചെയ്തു. താൻ വാഹനം മറ്റൊരാൾക്ക് വിറ്റതായി ഇയാൾ മൊഴി നൽകുകയും രേഖകൾ കൈമാറുകയും ചെയ്തു. കാർ ഒന്നിലധികം കൈകൾ മാറിയതായി പോലീസ് സ്ഥിരീകരിച്ചു. ഗുഡ്ഗാവ് സ്വദേശിയിൽ നിന്നും ആദ്യം ഒഗ്ലയിലുള്ള ഒരാൾക്കും പിന്നീട് അയാളിൽ നിന്ന് അംബാല സ്വദേശിക്കുമാണ് കാർ വിറ്റതെന്നാണ് നിഗമനം. നിലവിലെ ഉടമയെ കണ്ടെത്താൻ പോലീസ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ കാർ അവസാനമായി ANPR ക്യാമറയിൽ പതിഞ്ഞത് ജൂണിൽ സൗത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ബദർപൂരിലാണ്. ഈ കാർ ഭീകരാക്രമണത്തിനായി മാത്രം കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നോ എന്ന് സംശയമാണ് അന്വേഷണ ഏജൻസികൾക്കുള്ളത്. കാർ ഉടമസ്ഥാവകാശം സംബന്ധിച്ച എല്ലാ കണ്ണികളും കൃത്യമായി കൂട്ടിയോജിപ്പിച്ച് വാഹനം ഭീകരരുടെ കൈകളിൽ എത്തിയത് എങ്ങനെയാണെന്ന് കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. കാറിന്റെ ആദ്യ ഉടമയായ സൽമാൻ എന്നയാളെ ചോദ്യം ചെയ്ത ശേഷം രേഖകൾ പരിശോധിച്ച് വിട്ടയച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് ഡൽഹി പോലീസ് ഭീകരപ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നിയമമായ UAPA പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. സെക്ഷൻ 16, 18 വകുപ്പുകൾ പ്രകാരമാണ് നടപടി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുകയും തലസ്ഥാന നഗരിയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരക്കേറിയ മാർക്കറ്റുകൾ, മെട്രോ സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ പൊതുവിടങ്ങളിലെല്ലാം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയുടെ പ്രധാന കവാടങ്ങളിൽ വാഹന പരിശോധനയും ANPR ക്യാമറകളുടെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഡൽഹി ചെങ്കോട്ട സ്ഫോടനം രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സംഭവമാണ്. ഫരീദാബാദിലെ പ്രാദേശിക ഭീകര സംഘങ്ങൾ അന്താരാഷ്ട്ര ഭീകര ഗ്രൂപ്പുകളുമായി കൈകോർത്ത് ഇന്ത്യയെ ലക്ഷ്യമിടുന്നുവെന്ന സംശയം ശക്തമാവുന്നു. ഉമർ മുഹമ്മദിനായുള്ള തിരച്ചിൽ, DNA പരിശോധനാ ഫലം, വാഹന കൈമാറ്റ ശൃംഖലയുടെ പൂർത്തീകരണം, ലഷ്കർ ഭീഷണിയുടെ സത്യാവസ്ഥ എന്നിവയെല്ലാം ഈ കേസിലെ നിർണായക ഘടകങ്ങളാണ്. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ തടയാൻ കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികൾ ഏകോപനത്തോടെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ട്.